അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് ആളുകളെ കണ്ണീര് കുടിപ്പിച്ച രാജേഷ് ഇന്ന് തടവിലാണ്. അതെ, നമ്മുടെ ഷമീറിൻ്റെയും നമ്മുടെ എസ്ഐൻ്റെയും തടവിൽ. അതെ, അവനെ ആളുകളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അവർ നേരെ പോയി ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക്. ഷെഫി ഉസ്താദിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി പോകുന്നത് ഫർസാനയുടെ വീട്ടിലേക്കാണ്. ഫർസാനയുടെ പിതാവിനരികിലേക്ക്, ആ പാവപ്പെട്ട ഉസ്താദിനരികിലേക്ക് എത്തിയപ്പോഴും തൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ച അവനെക്കുറിച്ച് കേട്ടപ്പോൾ ഒരു നിമിഷം ഉസ്താദൊന്ന് പേടിച്ചു പോയി. എന്നാൽ ഈ സമയം ഫർസാന, അതെ ഫർസാനയുടെ കുഞ്ഞ്, അത് രണ്ടാമതവൾ ഗർഭിണിയാണ്, ശരിയാണ്, എങ്കിലും ഫർസാനയുടെ ആ കുഞ്ഞ് രാജേഷിൻ്റെ കുഞ്ഞാണ്. അത് ഉറപ്പായിട്ടും അവൾക്കറിയാം. എന്നാൽ ഈ ഒരു കാര്യം അതാ വീട്ടിലേക്ക് ചെന്ന് നമ്മുടെ ഷമീറും നമ്മുടെ SI സാറും ഷെഫി ഉസ്താദും ഉസ്താദിൻ്റെ വീട്ടിലേക്കെത്തി. ഉസ്താദ് അവയെ സ്നേഹത്തോടെ അത് സ്വീകരിച്ചു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയാണ് അറബിയും ഫാമിലിയും. അവർ പുറത്തേക്കങ്ങോട്ട് പോയിട്ടുണ്ട്, ഫർസാന പോയിട്ടില്ല. സൈത്തൂൻ ബീവിയും ഉമ്മയും സൈഫ് അറബിയുമെല്ലാം അവർക്കൊരു ഫ്ലാറ്റ് സെറ്റാക്കുവാൻ വേണ്ടി റെഡിയായിട്ടുണ്ട്. അതൊന്ന് നോക്കുവാൻ വേണ്ടിയിട്ടും അവർ പോയതാണ്. എന്നാൽ ഫർസാനയ്ക്ക് ക്ഷീണം കൊണ്ട് അവൾ പോയിട്ടില്ല. അവൾ രണ്ടാമത്തൊന്നും ഗർഭിണി തന്നെയാണല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ. എന്നാൽ ഈ ഒരു വിവരം അവിടെ വന്ന് പറയുന്നത് അവൾ കേൾക്കുന്നു. ഉസ്താദേ, ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുവാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത്. അതായത് എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കി തീർത്ത രാജേഷ് അവനിപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, ഇവരെ പിടിയിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉസ്താദെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് മാനസികപരമായിട്ടോ അല്ലെങ്കിൽ ശാരീരികപരമായിട്ടോ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ ആളാണ് അവന്. ഉസ്താദ് എന്ത് ചെയ്യണം നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ഒരു പക്ഷേ പോലീസിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവന് കിട്ടില്ല എന്ന് മാത്രമല്ല, അവൻ രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളായിട്ട് തന്നെ. എന്നാൽ ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനോ എൻ്റെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ അവനാണോ ആ ഒരു ക്രിമിനൽ? അവന് പിടികിട്ടിയോ? ഹോ, വല്ലാത്തൊരു എന്തായിരുന്നു എൻ്റെ ഷെഫിക്ക് വേണ്ടി ഞാൻ കരുതി വെച്ച പെണ്ണായിരുന്നു അത്. പക്ഷേ അതെല്ലാം ഉപേക്ഷിച്ച് അവൾ പോയി. അതെ, അവൻ അവളെ മയക്കിയെടുത്തു. ഉസ്താദേ, ഒന്നും രണ്ടുമല്ല, ഒരുപാട് പെൺകുട്ടികളെയാണ് അവൻ ചതിയിൽ വീഴ്ത്തിയിട്ടുള്ളത്. ഒരിക്കൽ പോലും നമ്മുടെ മക്കൾ മാത്രമല്ല അതിൽ പെട്ടിട്ടുള്ളത്, ഒരുപാടുണ്ട് ഇനിയും പാവപ്പെട്ട ചെറിയ പെൺകുട്ടികളൊക്കെയാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. എന്നാൽ ആ ഉസ്താദ് കരയുകയായിരുന്നു. ഇസ്ലാമിനെ തകർക്കാൻ, മുസ്ലിം പെൺകുട്ടികളെ തകർക്കാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവൻ ഈ വേഷം കെട്ടുന്നത്?
അതിലൂടെ അവൻ എന്താ നേടിയെടുക്കുന്നത്? ആ പിതാവ് വിതുമ്പുകയായിരുന്നു. എന്തായാലും സീനത്തിൻ്റെ വീട്ടിലും കാര്യങ്ങളെല്ലാം അറിയിക്കണമെന്നും അവർക്ക് തോന്നിപ്പോയി. ഷമീറും അവരെല്ലാവരും കൂടി അവിടെയും ചെന്നു ഉപ്പയോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഒരു സംസാരിച്ച് ഒരു കാര്യമുണ്ടാക്കി. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അതാ അവൻ്റെ അടുത്തേക്ക് എല്ലാവരും പുറപ്പെടണം, രാജേഷിൻ്റെ അടുത്തേക്ക്. നമ്മളോട് ചെയ്തതിൻ്റെ ഫലമായിട്ട് അവനോട് എണ്ണി എണ്ണി ചോദിക്കണം. എന്നാൽ ഈ സമയം അതാ ആ കുഞ്ഞ്, രാജേഷിൻ്റെ കുഞ്ഞ്, അവിടെ അറബിയുടെ കുഞ്ഞ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പൊന്നുമോൻ, ആ മുസ്ലിമായ ആ പൊന്നുമോൻ അവിടെ പിച്ച പിച്ച നടക്കുകയാണ്. അവനറിയില്ലല്ലോ എൻ്റെ ഉമ്മ രഹസ്യമായിട്ട് തെറ്റ് ചെയ്തുണ്ടായ കുഞ്ഞാണ് ഞാനെന്നൊന്നും. പക്ഷേ ആ കുഞ്ഞ് നല്ലൊരു മോനായിരുന്നു. ഷെഫി ഉസ്താദാണ് ആ കുഞ്ഞിനെ പേര് വിളിച്ചതും. ശരിക്കും ഇസ്ലാമികമായ രീതിയിലാണ് ആ പൊന്നുമോനെ വളർത്തുന്നതും. ഇസ്ലാമിൻ്റെ പണ്ഡിതനാക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു അവരുടെ ആഗ്രഹവും. എന്നാൽ ഈ ഒരു രഹസ്യം അറിയുന്ന ആള് നമ്മുടെ സെയ്ഫ് അറബിയാണ്. സെയ്ഫ് അറബിക്കും നമ്മുടെ ഫർസാനക്കും അറിയാം. വീട്ടുകാർക്കോ ജെയ്ത്തൂൻ ബീവിക്കോ ഒന്നും തന്നെ ഈ ഒരു രഹസ്യം അറിയുന്നില്ല. എന്നാൽ രാജേഷിനെ കുറിച്ചുള്ള വാർത്തകൾ കേട്ടപ്പോൾ ശരിക്കും ഫർസാന ഞെട്ടുകയാണ് ചെയ്തത്. അവൾക്ക് ഭയമായിരുന്നു. റബ്ബേ, എൻ്റെ കുഞ്ഞിനെ എങ്ങാനും അവൻ കണ്ടാൽ അത് തട്ടിയെടുക്കും എന്നുള്ള ഭയവുമുണ്ടായിരുന്നു അവർക്ക്. അവൾ പിതാവിനോട് പറഞ്ഞു, ഉപ്പ വേണ്ട, എൻ്റെ ഉപ്പ അങ്ങോട്ട് പോകണ്ട. എന്താ മോളെ? മോളെ, ഇന്ന് വൈകുന്നേരത്തോടു കൂടി രാജേഷിൻ്റെ അടുത്തേക്ക് എല്ലാവരും എത്തും. അതെ, അവർ പറഞ്ഞ ലൊക്കേഷൻ അനുസരിച്ച് ആ SIയെ വരെ അവൻ മാറ്റിയില്ലേ, അവിടുന്ന് സസ്പെൻഡ് ചെയ്യിപ്പിച്ചില്ലേ? ഇന്ന് വൈകുന്നേരത്തോടു കൂടി അങ്ങോട്ട് എത്തണം. ഉപ്പ വേണ്ടുപ്പ, എൻ്റെ ഉപ്പ പോണ്ടപ്പ. എന്താ എൻ്റെ ഉപ്പയെ അവരുപദ്രവിക്കും. എന്തിനു മോളെ, അങ്ങനെ മരിക്കണേ മരിക്കണം, അല്ല എന്താ. എന്നാലും എൻ്റെ കുട്ടിയൊക്കെ തിരിച്ചു കിട്ടിയല്ലോ. അത് തെറ്റ് ചെയ്ത് ശരിയാണ് ഉപ്പ, ഇനി അതിനെക്കുറിച്ച് പറയില്ല ഉപ്പ. ഇല്ല മോളെ, ഞാൻ പറയല്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരികെ കിട്ടിയല്ലോ, അത് തന്നെ വലിയൊരു കാര്യം തന്നെയല്ലേ. ഉപ്പ, എൻ്റെ ഉപ്പ പോവണ്ട. ഫർസാനൊക്കെ ഭയമായിരുന്നു ആ കാര്യത്തിൽ. മോളെ, ഇല്ല, അത്രക്കും നല്ല രീതിയിൽ ജീവിച്ചിരുന്ന എൻ്റെ മോളെ വരെ തട്ടിക്കൊണ്ടുപോകാൻ അവൻ പ്രാപ്തനായല്ലോ. ആ ഒരു കുരുത്തം കെട്ടവനെ എനിക്കൊന്ന് കാണുക തന്നെ വേണം. ദീനിയായ രീതിയിൽ എൻ്റെ മക്കളെ വളർത്താൻ എനിക്ക് കഴിയാതെ പോയി ഉപ്പ. അല്ലല്ലോ, കഴിയാതെ പോയതല്ലല്ലോ. +2 വരെ എൻ്റെ പിതാവ് എന്നെ നല്ല രീതിയിൽ മുഖമക്കനെയെല്ലാം ധരിച്ച് നല്ല രീതിയിൽ പറഞ്ഞയച്ചു. പക്ഷേ ഡിഗ്രി കണ്ട് അങ്ങോട്ട് ചേർന്നപ്പോൾ ഉപ്പ, ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ആളായി. തലയിൽ തട്ടമിടാതെ ഫാഷൻ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് എൻ്റെ ഉപ്പ പറഞ്ഞൊന്നും ഞാനന്ന് അനുസരിച്ചില്ല. അതെ, എനിക്കന്ന് ഫാഷനായിരുന്നു വലുത്. ഉപ്പ, അതെ, ഷെഫി ഉസ്താദ്, ഉപ്പ എനിക്ക് ഷെഫി ഉസ്താദിനെ എന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് വരെ പറഞ്ഞിരുന്നല്ലോ. നല്ല സ്നേഹമായിരുന്നു ഷെഫി ഉസ്താദിന് എന്നോട്, ഒത്തിരി ഒത്തിരി സ്നേഹമായിരുന്നു. മോളെ, ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
അതെ ഉപ്പ, നല്ല സ്നേഹമായിരുന്നു. ഉപ്പയുടെ മനസ്സത്തെ ആഗ്രഹമായിരുന്നല്ലോ അത്. എനിക്കും ഇഷ്ടമായിരുന്നു ഷെഫി ഉസ്താദിനെ. പക്ഷേ പാതി വഴിയിൽ വെച്ച് രാജേഷ് എന്നെ കാണുകയായിരുന്നു. എന്നെ പതുക്കെ പതുക്കെ അവനിലേക്ക് ആകർഷിപ്പിക്കുകയായിരുന്നു. എനിക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുവാൻ തരികയായിരുന്നു. പക്ഷേ ഉപ്പ ചതിക്കുകയാണെന്ന് ഞാനൊരിക്കലും അറിഞ്ഞില്ല ഉപ്പ. ചതിക്കുക അത് അവിടെ എത്തിയപ്പോൾ തന്നെയാണ് എനിക്ക് മനസ്സിലായത്. അന്ന് കോടതിയിൽ നിന്ന് എൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ പിന്നാലെ വന്നപ്പോൾ എൻ്റെ ഉമ്മയെ ഞാൻ ചവിട്ടി തള്ളിയിട്ടത് വരെ ഞാൻ ഓർക്കുന്നു ഉപ്പ. അതെ മോളെ എന്ന് പറഞ്ഞ് ഉമ്മ എൻ്റെ പിന്നാലെ വരുമ്പോൾ ഒന്ന് മാറിത്തരൂ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ ഓർക്കുന്നുപ്പാ. എനിക്ക് ക്ഷമ തരുമപ്പാ. എനിക്ക് ദുനിയാവിൽ മോളെ അതിനെക്കുറിച്ച് നീ ചിന്തിക്കണ്ട, എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇനിയും അവൻ ജീവിച്ചിരുന്നാൽ, ഇനിയും അവൻ ആരോഗ്യത്തോടെ പുറത്തിറങ്ങി നടന്ന ഒരുപാട് പെൺകുട്ടികളെ പഴപ്പിക്കും. അതെ, ഫർസാന ഓർത്തു ആ കാര്യം. ഷെഫി ഉസ്താദ് നല്ല ഉസ്താദായിരുന്നു, എന്നോട് ഒത്തിരി സ്നേഹമായിരുന്നു. നിക്കാഹ് കഴിക്കണം എന്നുള്ള ടൈമിലാണ് ഞാനത് ചെയ്തു പോയത്. പാവം, അതറിഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടാവും. അല്ലാ, എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അതിനിടയ്ക്ക് ഞാൻ ഗർഭിണിയുമായി. പക്ഷേ എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പോൾ റബ്ബേ എനിക്കൊന്നും പഠിച്ചവൻ എൻ്റെ കുഞ്ഞിനെ ഒരുപാട് കൊല്ലാൻ ശ്രമിച്ചതാണ്, ഗുളികകൾ കൊണ്ടുതന്നും അതോ ഇതും. അപ്പോഴാണ് അവളത് ഓർത്തത്. അതെ, ആ രാജേഷിൻ്റെ അമ്മ അവരായിരുന്നു. അവർ എനിക്ക് ഗുളിക തരുവാൻ വേണ്ടി കൽപ്പിക്കുന്ന രാജേഷിൽ നിന്ന് ആ ഗുളിക വലിച്ചെറിഞ്ഞത് അവരായിരുന്നു. എന്നെ രക്ഷപ്പെടുത്തിയത് അവരായിരുന്നു. പാവം ആ അമ്മ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ ആവോ, അതോ ഇവൻ ചവിട്ടിക്കൊന്നോ, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവൾക്ക് ആ അമ്മയെ ഒന്ന് കാണണം എന്നും വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വൈകുന്നേരം രാജേഷിൻ്റെ അടുത്തേക്ക് പോവാണ്. എനിക്കും പോകണം, എനിക്കും ചിലത് പറയുവാനുണ്ട് അവൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അതെ, എനിക്ക് ചില കാര്യങ്ങൾ ഫർസാനക്ക് തോന്നി. എൻ്റെ ഉപ്പ നിങ്ങൾ പോവണ്ട, ഞാൻ പോയിക്കോളാം. മോളെ നീയല്ല, ഞാനാണ് പോകേണ്ടത്. അല്ലപ്പാ, എൻ്റെ ഉപ്പ പോകരുത്. ഉപ്പ കുഞ്ഞിനെ ഒരിക്കൽ പോലും അങ്ങോട്ട് കൊണ്ടുവരരുത്. അവൻ ഒരുപാട് നശിപ്പിക്കാൻ ശ്രമിച്ചതാണ്, ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതാണ്. ഒരിക്കൽ പോലും അവന് മനുഷ്യത്വം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് എൻ്റെ ഉപ്പ നിങ്ങൾ കുഞ്ഞുമായി നിങ്ങൾ മാറി നിന്നോളൂ, എനിക്ക് അവനോട് കുറച്ച് പറയാനുണ്ട്. എന്നാൽ ഈ സമയം സീനത്തിൻ്റെ വീട്ടിലും കാര്യങ്ങൾ അങ്ങനെ തന്നെ. ആങ്ങളക്കൊക്കെ ചൊറിഞ്ഞു വരുന്നുണ്ട്. അവൻ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും കൂടി അവനെ അങ്ങ് അടിച്ചു കൊല്ലുവാനുള്ള മനസ്സാണുള്ളത്. പക്ഷേ ഇവിടുത്തെ നിയമമൊന്നും അതിന് നടക്കൂലല്ലോ. ഗൾഫ് രാജ്യങ്ങളിലായിരുന്നെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരെ അത്രക്കും വളരെയധികം ശിക്ഷയാണ് അവിടെ നടപ്പിലാക്കുക. പക്ഷേ നമ്മുടെ നാട്ടിൽ അതൊന്നും നടക്കൂലല്ലോ. നമ്മുടെ നാട് എന്ന് വെച്ചാൽ അങ്ങനെയാണ്. തെറ്റ് ചെയ്തവർക്കും വിലസി നടക്കാം. അത് എത്ര എത്ര കുട്ടികളെ അവനെ ഇല്ലാതാക്കിയതാണ്.
എന്തൊക്കെ തന്നെയാലും എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഷമീറും SIയും കൂടെ അവനെ പൂട്ടിയിട്ട ആ ഒരു സ്ഥലത്തേക്ക് വീണ്ടും പോവുകയാണ്. SI അങ്ങോട്ടെത്തി. പറയടാ, ഇനി എവിടെയാടാ നിനക്ക് സ്ഥാപനങ്ങളുള്ളത്? എവിടെയാടാ കുട്ടികളെ നീ പൂട്ടിയിട്ടിട്ടുള്ളത്? പറയടാ. അവൻ്റെ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അത് പറഞ്ഞില്ലെങ്കിൽ നിനക്കുള്ള ശിക്ഷ ദാ ആളുകൾ എത്തി തുടങ്ങുന്നേ ഉള്ളൂ, എറിഞ്ഞു കൊല്ലലായിരിക്കും നിനക്കുള്ള ശിക്ഷ. എല്ലാവരും നിന്നെ അത്ര അധികം നീ എല്ലാവരെയും വിഷമിപ്പിച്ചതാണ്. അതുകൊണ്ട് നിനക്ക് പറയണം, ഇനി എവിടെങ്കിലും ഉണ്ടോ പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവൻ്റെ കരണം നോക്കി SI ഒന്ന് പൊട്ടിക്കൊണ്ട് ഔ, വായിൽ നിന്ന് രക്തം അവൻ തുപ്പി. ഥു, എടോ പറയാനാ പറഞ്ഞത്, പറയില്ല നീ? ആ അത് ഞാൻ പറയാം, പറയാ, നീ ഇങ്ങോട്ട് പറ. എന്നാൽ SI sir police മുറ പ്രയോഗിക്കുകയായിരുന്നു. അതെ, പോലീസ് മുറ അവർക്കറിയാലോ. അത് പ്രയോഗിച്ചത് കൊണ്ട് തന്നെ അവൻ വേദന സഹിക്കവയ്യാതെ അതാ ഉത്തരം പറയുകയാണ്. ആ സ്ഥാപനത്തിൻ്റെ കിഴക്കേ മൂലയിൽ റൂമുണ്ട്, അതിലുണ്ടാവും ഒരു പെൺകുട്ടി. ആ കുട്ടി എന്നോ ഭക്ഷണം വെള്ളമൊക്കെ കൊടുത്തതായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഒന്നിനും സമ്മതിക്കാഞ്ഞാൽ നീ ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുന്നു. ചെല്ലേ, അവിടെ പോയി നോക്കിയാൽ ചിലപ്പോൾ അസ്ഥികൂടം കിട്ടും. ശരിക്കും അവൻ്റെ ആ വാക്കുകൾ കേട്ട SI സാറും ഷമീറും ഞെട്ടിപ്പോയി. ഒരു നിമിഷം അവർ റബ്ബേ എന്തൊക്കെയാണ് കേൾക്കുന്നത്? ആ നിമിഷം തന്നെ അവനെ വീണ്ടും ലോക്ക് ചെയ്ത് അവിടേക്ക് പുറപ്പെടുകയാണ്. അത് ആ സ്ഥാപനത്തിൽ അവിടെ ഇവിടെ കുട്ടികളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ദയനീയമായ ഒരു നിരക്ക് എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി അവിടെയാകെ നോക്കി. ഓ, എന്ത് സെറ്റപ്പിലല്ലേ ഓൻ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഓരോ കുട്ടികൾക്കും ഓരോ റൂം. അതിലേക്ക് എന്താന്നില്ലേ ആണുകൾ വരിക. പടച്ചോനെ, എന്തൊരു കാര്യമാണ്. കിഴക്കേ മൂലയിൽ അവൻ പറഞ്ഞതുപോലെ മാളികയുടെ ആ ഭാഗത്തേക്ക്, അതായത് നമ്മുടെ സീനത്തിൻ്റെ റൂമിൻ്റെ അപ്പുറ ഭാഗത്തേക്കാണ് പോയി നോക്കിയത്. അവിടെ നിന്ന് വല്ലാത്തൊരു ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നവർ തോന്നി. വാതിലിന് മുട്ടി നോക്കി. ഏയ് ഇല്ല, ഇത് പുറത്തേക്ക് ലോക്കാണ്. അവർ അവരുടെ കയ്യിലിരുന്ന സാധനം ഉപയോഗിച്ചുകൊണ്ട് ആ ലോക്ക് പൊട്ടിച്ചപ്പോൾ കണ്ട ദയനീയമായൊരു കാഴ്ച. അതെ, ആ റൂമിൻ്റെ മൂലയിലതാ ഒരു മനുഷ്യരൂപം അവിടെ കിടക്കുന്നു ചുരുണ്ടുകൂടി. അത് ജീവനുണ്ടോ എന്തോ അറിയില്ല, മരണപ്പെട്ടിട്ടുണ്ടോ അറിയില്ല. എന്നാൽ അവൾ വന്നപ്പോൾ ഇട്ടു വന്നിരുന്ന ആ ഒരു പർദ്ദ, നിക്കാബ്, ഹിജാബ് അതെല്ലാം അവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവളുടെ ശരീരത്തിൽ ഒരു നൂൽബന്ധം പോലുമില്ലാതെയാണ് അവൾ കിടക്കുന്നത്.
അവർക്ക് ആ കാഴ്ച കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത്യധികം വേദനാജനകമായ രീതിയിൽ അത്രക്കും മെലിഞ്ഞുണങ്ങിയ ഒരു മനുഷ്യരൂപം എന്ന് തന്നെ പറയാം. അതൊരു പെണ്ണാണോ അതൊരു മൃഗമാണോ എന്ന് വരെ തോന്നിപ്പോകുന്ന രീതിയിൽ. എന്നാൽ പെട്ടെന്ന് SIക്ക് കാര്യം മനസ്സിലായി. ഹോ, അവൻ എത്ര ആളുകൾ ഇങ്ങനെ കൊന്നിട്ടുണ്ടാകും. അവൻ പെട്ടെന്ന് അവിടെ അഴിച്ചു വെച്ചിരുന്ന ആ ഒരു പർദ്ദ ഉപയോഗിച്ചുകൊണ്ട്, അതെ, അതും കൈകാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. വെള്ളവും ഭക്ഷണവും ഇല്ലാതെ അത് ജീവന് വേണ്ടി പിടയുകയായിരുന്നു എന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ആ ഒരു പർദ്ദയെടുത്ത് അവളെ അങ്ങ് പുതപ്പിച്ചു. അവരുടെ കയ്യിൽ കരുതിയിരുന്ന ആ വെള്ളമെടുത്ത് അവൾക്ക് വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അവൾ പതുക്കെ ഒന്ന് കണ്ണ് തുറന്നു. ഇല്ല, ചെറിയൊരു ശ്വാസമുണ്ട്. അത് കൈകാലുകളുടെ കെട്ടഴിച്ചു. വെള്ളം എന്ന് മാത്രം ചെറുതായി ഒന്ന് പറയുന്ന പോലെ അവർക്ക് തോന്നി. അവരുടെ വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അത് പുറത്തേക്ക് തന്നെ ഒഴുകുകയായിരുന്നു. സർ, ഇത് അത്യാവശ്യം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ഇത് മരണത്തിനോട് മല്ലിട്ട് കിടക്കുകയാണ്. എത്ര ദിവസമായി ആവോ. ആ പന്ന സാധനം വേറെ എവിടേക്ക് എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ആർക്കറിയാം. അവൻ ഇത്രക്കും ഒരു മനുഷ്യനെ തിന്നുന്ന ആളായിരുന്നെന്ന് അറിഞ്ഞില്ല നമ്മൾ. ഛേ, ആ നിമിഷം തന്നെ അതാ ഷമീർ ആ മോളെ വാരിയെടുത്ത് നേരെ വണ്ടിയിലേക്ക് വെച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ICUയിലേക്കാണ് കൊണ്ടുപോയത്, അത്യാഹിത വിഭാഗത്തിലേക്ക്. എന്ത് പറ്റി എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ അറിയില്ല, പെട്ടെന്ന് ഗ്ലൂക്കോസ് കൊടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ സമയം നമ്മുടെ ആസിഫ് അതാ ഷമീറിനോട് പറഞ്ഞു, ഷമീർ, ഇത് മാത്രമല്ല, ഇനിയും ഉണ്ടാകും ഒരുപാട് ഒരുപാട്. അവൻ ഉപദ്രവിച്ച പെൺകുട്ടികൾ, അവൻ ഗർഭിണികളാക്കിയവൻ, അവൻ ഉപേക്ഷിച്ചവൻ, ഭക്ഷണം വെള്ളം കൊടുക്കാതെ പട്ടിണി കിടന്നവർ, അങ്ങനെ ഒരുപാടുണ്ടാകും ഷമീർ. ഇവൻ വല്ലാത്തൊരു സാധനം തന്നെയാണ്. അവൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ട പെൺകുട്ടികളെ ബലിയാടാക്കുന്നവൻ. ഒരിക്കൽ പോലും അവനെ വെറുതെ വിടാൻ പാടില്ല. ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അവർ ഹോസ്പിറ്റൽ അധികൃതരെ ഏൽപ്പിക്കുകയായിരുന്നു. അതിനുള്ള ക്യാഷും അവിടെ കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ വരാം കേട്ടോ, നിങ്ങൾ വിളിക്ക്, കോണ്ടാക്ട് നമ്പറും കൊടുത്തു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ നോക്കി ചെയ്യണം. ഞങ്ങൾ ഈ കുട്ടിയുടെ ഉടമസ്ഥനെ പിടിച്ചിട്ട് വരാം. നേരെ അവർ രാജേഷിൻ്റെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. രാജേഷ് പറയടാ, ആ കുഞ്ഞിനെ നീ എന്തിനാ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടി കൈകാലുകൾ കൂട്ടിയിട്ട് അവിടെ കിടത്തിയത്? അവളൊന്നിനും സമ്മതിച്ചില്ല. പിന്നെ എനിക്കിപ്പോൾ എന്തിനാ അവളെ? എനിക്ക് ലക്ഷ്യം ക്യാഷാണ്. അതിനുവേണ്ടി എത്ര പെൺകുട്ടികളെയും ഞാൻ എടാ എന്ന് പറഞ്ഞുകൊണ്ട് SI അവൻ്റെ മുഖം നോക്കി വീണ്ടും പൊട്ടിക്കുന്നു. കൊന്നോ, തല്ലിക്കൊന്നോ, പക്ഷേ ഇതിനൊക്കെ പകരം വീട്ടേണ്ട ഒരു ദിവസം എനിക്കുണ്ട്, അന്ന് ഞാൻ വരും. ശരിക്കും രാജേഷിൻ്റെ അഹങ്കാരത്തിൽ ഒട്ടും കുറവ് കാണുന്നില്ല. എടാ, നിൻ്റെ തൊപ്പി ഞാൻ തെറിപ്പിച്ചല്ലോ, ഇനി നിൻ്റെ കുടുംബത്തെ ഞാൻ തെറിപ്പിക്കും, അത് നോക്കിക്കോ. രാജേഷ് പറയുന്നു. അതെ, എസ് ഐയുടെ കുടുംബത്തെ ഇല്ലാതാക്കുമെന്നാണ് അവൻ പറയുന്നത്. എന്നാൽ ഷമീർ പറഞ്ഞു, അതിന് നീ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് വേണ്ട മോനെ. എന്തിനാടാ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിനക്കെന്താ മാനമര്യാദയിൽ ജീവിച്ചൂടെ? ഒരുപാട് ആളുകളുടെ കണ്ണീര് കുടിപ്പിച്ചിട്ട് എന്തിനാ? സമയം ഇതാ വൈകുന്നേരം 4 മണിയായി കഴിഞ്ഞു. 5 മണിയാകുമ്പോഴേക്കും ഇവിടെ ആളുകൾ എത്തിയിരിക്കും, നോക്കിക്കോ. നിന്റെ സ്വന്തം നീ പീഡിപ്പിച്ചവർ, നീ ബുദ്ധിമുട്ടിലാക്കിയവർ അവരൊക്കെ. എന്നാൽ അതിനു മുമ്പായിട്ട് ആ കുട്ടിയുടെ വീട് കൂടി അറിയണം. അത് ആ കുട്ടി പറയടാ, പറയാൻ നിനക്ക് നാവില്ലേ പറയാൻ? അതാ പോലീസിൻ്റെ ശിക്ഷാമുറകൾ വീണ്ടും SI സ്വീകരിക്കുന്നു. അവൻ പറയുന്നു, ആ കുട്ടിയുടെ വീട് കുറച്ച് ദൂരെയാണ്. എന്താ അവൾ നിൻ്റെ കൂടെ ചാടിപ്പോന്നാണോ അതോ നീ മോഷ്ടിച്ചതോ? അവള് എൻ്റെ കൂടെ വന്ന് തന്നെ, ഞാൻ വിളിച്ചു, അവൾ വന്നു, നല്ല ജീവിതം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വന്നു. എന്നാൽ അവൾ പറഞ്ഞത്, ഞാൻ നിങ്ങളെ വിശ്വസിച്ച് വന്നാണ്, നിങ്ങൾ മറ്റുള്ളവർക്ക് എന്നെ കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ ബഹളം വെച്ചു. അതിൽ ഞാൻ പറഞ്ഞു, നിനക്കുള്ള ശിക്ഷ ഞാൻ തരാം, ഞാൻ പറയുന്ന അനുസരിക്കുന്നുണ്ടോ അതോ നിനക്കുള്ള ശിക്ഷ വേണോ? ഓള് പറഞ്ഞു, ഒരിക്കൽ പോലും ഞാൻ നിങ്ങളെ മാത്രം വിശ്വസിച്ച് വന്നാണ്, പക്ഷെ നിങ്ങൾ എന്നെ എല്ലാവർക്കും കാഴ്ച വെക്കണമെന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് എനിക്കിവിടുന്ന് പോകണം, രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയായിരുന്നു. ഒടുവിൽ ഞാൻ അവളെ ആ റൂമിലിട്ടങ്ങ് പൂട്ടി. ഇടയ്ക്ക് വന്ന് നല്ല രീതിയിലൊന്ന് പൊട്ടിക്കും, അപ്പോൾ അടങ്ങി അവിടെ കിടക്കും. അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞു, പട്ടിണി കിട്ടും നിന്നെ കൊല്ലുമെന്ന് ഞാൻ പറഞ്ഞു. ആ ഓളൊക്കെ ചത്തുപോയിട്ടുണ്ടാവും. രാജേഷ്, അവൾ മരിച്ചിട്ടില്ലടാ, എല്ലാവരുടെയും കേസ് നിനക്കുണ്ടാവും, എല്ലാവരും പറയും നിങ്ങളെ ഉപദ്രവിച്ച് എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെ നിന്നെ ഇവിടെ എന്തെങ്കിലും ചെയ്യുള്ളൂ. അതെ, നീ മരണത്തിന് മുന്നിൽ കണ്ടോ, പക്ഷെ നിന്നെ ഒറ്റയടിക്ക് കൊല്ലുന്നത് ശരിയല്ല, ഇഞ്ചിഞ്ചായി മരിക്കണം നീ. ഒരുപാട് പെൺകുട്ടികളെയാണ് നീ ചതിച്ചിട്ടുള്ളത്, വീട്ടുകാരെ കണ്ണീരൊടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നീ ഇഞ്ചിഞ്ചായി മരിക്കണം, നിന്നെ ഒറ്റയടിക്ക് വെടിവെച്ച് കൊല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്യാം, ജയിലിൽ പോകേണ്ടി വരും, അത് ശരിയാണ്, പക്ഷേ അതല്ല, നീ ഇഞ്ചിഞ്ചായി മരിക്കണം വേണ്ടത്. ഒരിക്കൽ പോലും നിനക്ക് നല്ലൊരു മരണം തരരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ രാജേഷ് പിടിയിലായത് അറിഞ്ഞ രാജേഷിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകളെല്ലാം അത് അവിടേക്ക് എത്തിത്തുടങ്ങുകയാണ്. അവനെ ഒന്ന് കാണണം, ആ ഒരു ദുഷ്ടനെ ഒന്ന് കാണണം, അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്ത വേദനകൾ വിഷമങ്ങളെല്ലാം തീർത്തു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ട് പുറപ്പെടുകയാണ്.
എന്നാൽ ഈ സമയം അത് ICUവിൽ നിന്ന് ആ നമ്പറിലേക്ക് വിളി വന്നിട്ടുണ്ട്. ആ, നിങ്ങൾ പേഷ്യൻറ്റിൻ്റെ നേരത്തെ ഒരു കുട്ടിയെ കൊണ്ടുവന്നിരുന്നില്ലേ? ആ പേഷ്യൻ്റ് കണ്ണ് തുറന്നിട്ടുണ്ട് കേട്ടോ, കുറച്ച് ആക്റ്റീവായിട്ടുണ്ട്. ആ ഓക്കെ, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരാം. അപ്പോൾ തന്നെ അതാ അങ്ങോട്ട് SI എത്തുകയാണ്. ഷമീർ ഇവിടെ നിന്നു. SI കുട്ടിയോട് ചോദിച്ചറിയുകയാണ്, അല്ല കുട്ടി, കുട്ടിക്ക് എത്ര വയസ്സായി? 18. 18 വയസ്സുള്ള കുട്ടി എങ്ങനെ ഇവിടെ എത്തി? അത് എനിക്ക് ഐഫോൺ തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നതാണ്. എന്നോട് സ്നേഹം നടിച്ച്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ വേറെ ആയിരുന്നു, വിചാരിച്ച പോലെ ഒന്നല്ലായിരുന്നു. ഓഹോ, ഇപ്പോൾ പഠിച്ചല്ലോ, നന്നായി. നിന്നെ കൊല്ലാൻ വേണ്ടി മൂലക്കിലിട്ടൊക്കെയായിരുന്നു പട്ടിണിക്കിട്ട്. എന്തിനാ കുട്ടികളെ എങ്ങനെയൊക്കെ? നിൻ്റെ വീട്ടിവിടെ? എൻ്റെ വീട് കുറച്ചപ്പുറത്താണ്. ഇവിടെ എത്ര പോകണം? 18 കിലോമീറ്റർ. ഓ, അഡ്രസ്സ് ഏത് നിങ്ങളുടെ എഴുതി കാണിക്കേ. അവൾ അഡ്രസ്സ് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു കൊടുത്തു. ആ ഫോൺ നമ്പർ ഉപ്പയുടെ ഫോൺ നമ്പറും കൊടുത്തു. എന്നാൽ ആ നിമിഷം തന്നെ SI വിളിക്കുന്നു. ഹലോ, ആ ഇത് സുമയ്യയുടെ പിതാവാണോ? ആ സുമയ്യേ, എൻ്റെ കുട്ടിയൊക്കെ എന്നോ നഷ്ടപ്പെട്ടു പോയില്ലേ. ഓളെ ഇഷ്ടമുള്ളവരുടെ കൂടെ പോയി. എനിക്കാകെയുള്ളൊരു മോളായിരുന്നു. എനിക്കും എൻ്റെ ഭാര്യക്കും. ഓള് പോയതിന് ശേഷം എൻ്റെ ഭാര്യ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഇവിടെ കിടക്കുകയാണ്. അതേ ഗ്ലൂക്കോസ് കൊണ്ട് കയറ്റിക്കൊണ്ട് തന്നെ പണി, വേറൊന്നുമല്ല. ഓ, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരൂ, ഞാൻ ലൊക്കേഷൻ പറഞ്ഞു തരാം, അങ്ങോട്ട് എത്തണം. ആ പിതാവ് ഒരു നിമിഷം, എൻ്റെ കുട്ടിയെ കിട്ടിയോ? അതെ, കിട്ടിയിട്ടുണ്ട്. എടി ഒന്ന് എണീക്ക്, നമ്മളെ മോളോട് ഹോസ്പിറ്റലിലുണ്ടത്രേ. അല്ലാ, കേൾക്കണ സത്യമാണോ? ആ അതെ, എണീക്ക്. ആ പിതാവും മാതാവും എങ്ങനെയൊക്കെയോ ഹോസ്പിറ്റലിലെത്തി. അത്രക്കും അവശയായിരുന്നു അവര്. എന്നാൽ മോളെ എവിടെയൊക്കെ മോള് പോയത്? മോള് സ്കൂളിലേക്കെന്ന് പറഞ്ഞിട്ട് പോയതാണ്, പക്ഷെ പിന്നെ അവള് വന്നില്ല. പിന്നെ ആരൊക്കെ പറഞ്ഞു കേട്ട് ലോഡ്ജിൽ താമസിക്കണ്ടെന്നൊക്കെ. തിരിച്ച് വിളിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അതാ അവരെ ICUവിലേക്ക് വിളിക്കുന്നു. എന്നാൽ തൻ്റെ മകളുടെ ആ രൂപം കണ്ട് ആ ഉമ്മയും ഉപ്പയും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. മോളെ, മോളെ, ഇത് നമ്മളെ മോൾ തന്നെയാണോ? അതെ, നിങ്ങളുടെ മോള് തന്നെയാണിത്. അതെ, നിങ്ങളുടെ മോൾ സുമയ്യ, 18 വയസ്സ്. എങ്ങനെ ഉണ്ടായിരുന്നു മോളുടെ ആദ്യത്തെ? ഇതായിരുന്നു ഞങ്ങളെ മോള്. ശരിക്കും അത് SI ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. മാഷാ അല്ലാ, ശരിക്കും വളരെയധികം ഭംഗിയുള്ള മനോഹരമായൊരു പെൺകുട്ടി, വെളുത്തു തടിച്ച് തുടുത്തൊരു പെൺകുട്ടി. ഇത്രക്കും ഭംഗിയുള്ളൊരു പെൺകുട്ടിയുടെ രൂപം ഈ രൂപമാണെങ്കിൽ. മോളെ, നീ എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്? ഭക്ഷണം എപ്പോഴെങ്കിലും എന്തും കൊണ്ടുവന്ന് തരും, ചിലപ്പോൾ കുറച്ച് വെള്ളം തരും, അങ്ങനെയൊക്കെ. പിന്നെ നിന്നെ സമ്മതിക്കാതായപ്പോൾ പറഞ്ഞു നിനക്ക് തുള്ളി വെള്ളം പോലും തരില്ല, നീ ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുന്ന്.
ഓഹോ, ശരിക്കും തൻ്റെ മകളുടെ വാക്കുകൾ കേട്ട ആ പിതാവും മാതാവും പൊട്ടിക്കരഞ്ഞു. മോളെ, എന്തിനാണ് മോളെ ആവശ്യമില്ലാത്ത പണിയെടുത്തിട്ടല്ലേ? ഉമ്മ, നിങ്ങൾ റിലാക്സ് ആവും. ഉപ്പ വിഷമിക്കല്ലേ, തിരിച്ചു കിട്ടിയല്ലോ. ഏതായാലും ഞങ്ങളൊരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ആ കുഞ്ഞ് മരിച്ചു പോയിരുന്നു. അതെ, വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ പൂട്ടിയിട്ട നിലയിലായിരുന്നു നിങ്ങളുടെ മോള്. അതാണ് ഈ ഒരു രൂപമായി മാറിയത്. എന്നാൽ ആ പോലീസുകാരനോട് അദ്ദേഹം അവർ നന്ദി പറയുകയാണ്. ഞങ്ങളോട് എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. എന്നോടല്ല നന്ദി പറയേണ്ടത്, ഇവനെ പൂട്ടിയെടുത്തിട്ടുണ്ട് അവനോടാണ്, അവനോടാ നന്ദി പറയേണ്ടത്. ആ പിന്നെ മക്കളെ ശ്രദ്ധിച്ചാലില്ലെങ്കിലും മക്കൾക്ക് ഇതൊരു പാഠമാവും. ഒരുപാട് മക്കളുണ്ട്, ആരെങ്കിലും കയ്യും കലാശം കാണിച്ചെന്ന് വിചാരിച്ചിട്ട് അവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നവർ. പക്ഷെ അവർക്കൊക്കെ ഇതൊരു പാഠം തന്നെയാണ്. ഒരിക്കലും ഒരാളും പോകാതിരിക്കണം. പോയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഇതൊക്കെ തന്നെ ആയിരിക്കും സ്ഥിതി. SI അവരെ ഉപദേശിക്കുകയായിരുന്നു. ഞങ്ങളെ മോളെ. എന്നാൽ ആ ഉമ്മ ഉമ്മയുടെ ഉപ്പയുടെ മുഖത്ത് നോക്കി ആ രൂപം സംസാരിച്ചു തുടങ്ങി. ഉമ്മ, ഉപ്പ, മാപ്പ് തരണം എനിക്ക്. ഞാൻ അപ്പോഴത്തെ അതിന് പോയതായിരുന്നു. എന്നോട് ക്ഷമിക്കണം ഉപ്പ, ഉമ്മ, ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഈ സമയം SIയുടെ ഫോണിലേക്ക് അതാ നമ്മുടെ ഷമീർ വിളിക്കുന്നു. എന്തിനായിരിക്കും ഷമീർ വിളിക്കുന്നത്? രാജേഷ് രക്ഷപ്പെടാൻ വല്ല പഴുതും നോക്കിയോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.